എമ്പുരാന്റെ വരവിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. പ്രീസെയിൽസ് ബിസിനസ്സിൽ ചരിത്രം സൃഷ്ടിക്കുകയാണ് empuraan. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് ഒരുക്കിയ ചിത്രം അഡ്വാൻസ് ബുക്കിംഗിൽ മാർച്ച് 25 വരെ 63 കോടിയാണ് പിന്നിട്ടത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു ചിത്രം റിലീസിന് മുൻപ് തന്നെ ഇത്രയും ടിക്കറ്റുകൾ വിറ്റുപോകുന്നത്. ഇതുവരെ വിറ്റതിൽ കൂടുതലും മലയാളം പതിപ്പിന്റെ ടിക്കറ്റുകളാണ്. ഇതര ഭാഷകളിലും ചിത്രത്തിന് വലിയ പ്രതികരണമാണ് ലഭിക്കുന്നത്. മാർച്ച് 27-ന് പുലർച്ചെ ആദ്യ ഷോ നടക്കും മുൻപ് ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ മാത്രം 750-ലേറെ സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. സമീപകാലത്ത് ഒരു ചിത്രവും കേരളത്തിൽ ഇത്രയേറെ സ്ക്രീനുകളിൽ റിലീസ് ചെയ്തിട്ടില്ല. ഇനിഷ്യൽ കളക്ഷൻ പരമാവധി നേടുകയാണ് അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം. രണ്ടാഴ്ച ഹൗസ്ഫുള്ളായി ചിത്രം ഓടിയാൽ മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകൾ മറികടക്കുവാൻ ചിത്രത്തിനാകും. സ്കൂൾ അടച്ചതും തുടർച്ചയായി അവധികൾ വരുന്നതും ചിത്രത്തിന് ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടുന്നത്. കുടുംബ പ്രേക്ഷകർ കൂടുതലായി തിയേറ്ററിലെത്തുന്ന ട്രെൻഡ് രൂപപ്പെട്ടാൽ ലോങ് റണ്ണിൽ ചിത്രം കോടികൾ വാരിക്കൂട്ടുമെന്നും കണക്കുകളുണ്ട്. പരിധിവിട്ടുള്ള വയലൻസ് ചിത്രത്തിലുണ്ടാകില്ലെന്ന സംവിധായകൻ പൃഥ്വിരാജിന്റെ ഉറപ്പും കുടുംബങ്ങളെ തിയേറ്ററിലേക്ക് ആകർഷിക്കുമെന്നുറപ്പാണ്. ഇതര ഭാഷകളിലും ചിത്രത്തിന് വലിയ ഹൈപ്പാണ് ലഭിക്കുന്നതും. ഓരോ ഭാഷയിലും അവിടുത്തെ പ്രമുഖ താരങ്ങളെയും ഇൻഫ്ലുവൻസേഴ്സിനെയും പരമാവധി ഉപയോഗപ്പെടുത്തിയുള്ള പ്രൊമോഷൻ തന്ത്രങ്ങളാണ് അണിയറ പ്രവർത്തകർ നടപ്പിലാക്കുന്നത്. ഇത് ചിത്രത്തിന് ഏറെ ഗുണം ചെയ്തിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. എമ്പുരാന്റെ വരവ് മലയാള സിനിമാ ഇൻഡസ്ട്രിക്കും ജീവൻ പകരുന്നതാണ്. 2025-ലിറങ്ങിയ ചിത്രങ്ങളിൽ മൂന്നെണ്ണം മാത്രമാണ് മുടക്കുമുതൽ തിരിച്ചുപിടിക്കാനായത്. empuraan റിലീസിംഗ് എല്ലാത്തരം തിയേറ്ററുകൾക്കും വലിയ അവസരമാണ് നൽകുന്നത്. തിയേറ്ററിൽ സിനിമ തുടങ്ങും മുൻപ് പ്രദർശിപ്പിക്കുന്ന പരസ്യങ്ങളിൽ വൻ വർധനവാണുണ്ടാകുന്നത്. എമ്പുരാന്റെ വരവ് അവധിക്കാലത്താണെന്നുള്ളതും മറ്റു സിനിമകൾക്കും ഗുണം ചെയ്തേക്കും. ഒരു ഇന്ത്യൻ ചിത്രത്തിന് ജർമ്മനിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ വരവേൽപ്പായിരുന്നു എമ്പുരാന് ലഭിച്ചത്. അല്ലു അർജുൻ നായകനായ പുഷ്പ 2-വിന് ലഭിച്ചതിനേക്കാൾ advance booking എമ്പുരാന് ലഭിച്ചിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.